ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ക്രിസ്പിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും ഇത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായി ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ ഒരു അര കിലോ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കണം. ഒരു കുക്കറിലിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നതുവരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിവിടെ കുക്കറിലിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് ഒന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അത് നമുക്ക് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് ഉടച്ചെടുക്കാനായിട്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാലയ്ക്ക് പകരം കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോറാണ്. ഞാനിവിടെ ഒരു അര കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം ബാക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് കൈ കൊണ്ട് ഒന്ന് കുഴച്ച് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ വേറെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ കുറച്ചൊരു നനവായിട്ടാണ് ഇരിക്കുന്നത്. ഞാനിവിടെ ഒരു കാൽ കപ്പ് കോൺഫ്ലോറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലോറിന് പകരം നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് കുഴച്ചിട്ടെടുക്കാം. ഇതിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് മുക്കാൽ കപ്പ് കോൺഫ്ലവറാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിനായി ഒരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്നും പകുതി പോർഷൻ എടുത്ത് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അതിനുശേഷം ചപ്പാത്തി പലകയിൽ വെച്ചതിന് ശേഷം കൈകൊണ്ട് ആദ്യം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം ചപ്പാത്തിയുടെ റോളർ വെച്ച് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുക്കരുത്, കുറച്ച് കട്ടിയോടുകൂടി വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഈ കട്ടിയിൽ വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് തിന്നായിട്ട് പരത്തിയെടുത്താൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ കട്ടിയിൽ വേണം ഒന്ന് പരത്തിയെടുക്കാൻ. ഇനി നമുക്ക് ആ സൈഡ് പോർഷൻ ഒന്ന് മാറ്റി കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം.
നാല് വശവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ നാല് വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നീളത്തിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഈ കനത്തിൽ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കരുത്. ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വേണം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കഴിഞ്ഞ് വേണം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഒരു വശം ആയി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ക്രിസ്പിയായി വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാ സ്നാക്സും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയും ക്രിസ്പിയുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.